നിലവിലെ അവസ്ഥ ഇപ്പം അപകടകര അല്ലെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അവിടെ കടലിൽ മറ്റ് സ്മെല്ലുകളോ പാടകളോ അടിഞ്ഞിട്ടില്ല. പക്ഷേ അത് നമ്മൾ വാട്ടർ സാമ്പിൾ എല്ലാ സൈറ്റിൽ നിന്നും എടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ കണ്ടെയ്നർ വന്നിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം നമ്മൾ വാട്ടർ സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ലാബിൽ കൊണ്ടുപോയി ശാസ്ത്രീയമായി പരിശോധിച്ച് എന്താണ് കെമിക്കൽ അല്ലെ എന്താണ് സബ്സ്റ്റൻസ്, അത് ടോക്സിക് ആണോ ഹസാഡസ് ആണോ എന്ന് നമ്മൾ ശാസ്ത്രീയ പരിശോധന കൂടിയേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മുടെ ഷിപ്പിൻ്റെ ലോഗോ നോക്കിയാൽ എന്താണ് കാരണമെന്ന് നമുക്ക് അറിയാൻ പറ്റും, ഷിപ്പിൻ്റെ ലോഗോ. പക്ഷേ ഇത് നമുക്ക് പറയാൻ പറ്റുന്നത് സൾഫർ ഓയിലെന്ന് പറയുന്നുണ്ട്. മറൈൻ ഓയിലെന്ന് പറയുന്നത് സൾഫർ കണ്ടൻറ്റ് കൂടിയതാണ് ഡീസൽ. പക്ഷേ അത് നമ്മൾ ശാസ്ത്രീയമായിട്ട് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. താൽക്കാലികമായിട്ട് ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഞങ്ങളുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അക്വാട്ടിക് ബയോളജി ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മളുടെ സോഫിസ്റ്റിക്കേറ്റഡ് സയൻറ്റിഫിക് ലാബിൽ നമ്മളിത് ശാസ്ത്രീയ പഠനങ്ങൾ വിശകലനം ചെയ്ത് എന്താണ് കെമിക്കൽ, അതിൽ ഹസാഡസായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ടോക്സിക് ആയിട്ടുണ്ടോ, അത് വിഷമയമാണോ, അത് ഫിഷിനെ അഫക്റ്റ് ചെയ്യുകയോ ഫിഷ് കഴിക്കുന്ന മനുഷ്യരെ അഫക്റ്റ് ചെയ്യുമോ എന്ന് നമ്മൾ ശാസ്ത്രീയ പരിശോധന കൂടി മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. തൽക്കാലം ആശങ്കപ്പെടേണ്ടതില്ലെന്ന് പറയും. പക്ഷേ ശാസ്ത്രീയ പരിശോധന വന്നതിന് ശേഷമേ അതിൻ്റെ ഒരു പൂർണ്ണമായ ഒരു റിപ്പോർട്ടും റിസൾട്ടും നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.